പ്രമുഖ വ്യവസായി Kochouseph ചിറ്റിലപ്പള്ളിക്ക് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. വീഗാലാൻഡിൽ നിന്നും വീണ് പരിക്കേറ്റ തൃശൂർ സ്വദേശിക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാത്ത സംഭവത്തിലാണ് കോടതിയുടെ ഈ വിമർശനം. 2002 ഡിസംബർ 22-ന് വീഗാലാൻഡിൽ വീണ് പരിക്കേറ്റ തൃശൂർ സ്വദേശി വിജേഷ് വിജയൻ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതി Kochouseph ചിറ്റിലപ്പള്ളിക്കെതിരെ വിമർശനമുന്നയിച്ചത്. റോക്കറ്റിൽ ലോകം ചുറ്റുന്ന ചിറ്റിലപ്പള്ളി കിടക്കയിൽ കിടക്കുന്ന വിജേഷിനെ പരിഗണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കോടതി ചോദിച്ചു. സംഭവം തനിക്ക് നാണക്കേടുണ്ടാക്കിയെന്നും 2.5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്നുമാണ് ചിറ്റിലപ്പള്ളി പറയുന്നത്. എന്നാൽ എത്ര വർഷമായി വിജേഷ് കിടപ്പിലാണെന്നും അതെന്താണ് ചിറ്റിലപ്പള്ളി ഓർക്കാത്തതെന്നും കോടതി ചോദിച്ചു. ഇവരൊക്കെ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ ഞെട്ടലുളവാക്കുകയാണ്. ഇത്തരക്കാരെ തുറന്നുകാട്ടുന്ന സംഭവമാണ് ഹർജിയായി വന്നിരിക്കുന്നതെന്നും കോടതി സൂചിപ്പിച്ചു. ചെറിയ സഹായങ്ങൾ നൽകി പ്രസിദ്ധീകരിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയാണോ എന്നും കോടതി ചോദിച്ചു. മാനവികത, മനുഷ്യത്വം എന്നിവ ഹൃദയത്തിലാണ് വേണ്ടത്. മതിയായ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ ചിറ്റിലപ്പള്ളി നേരിട്ട് ഹാജരാകേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. വീഗാലാൻഡിലെ ബക്കറ്റ് ഷവർ എന്ന റൈഡിലാണ് വിജേഷിന് അപകടം സംഭവിക്കുന്നത്. 15 അടി വരെ ഉയരത്തിൽ നിന്നുമാണ് വിജേഷ് വീണത്. ഇതിനുശേഷം വിജേഷിന്റെ ശരീരം കഴുത്തു മുതൽ താഴേക്ക് തളർന്നുപോയി. അപകടം സംഭവിച്ചപ്പോൾ വിജേഷിനെ സുഹൃത്തുക്കൾ ഫാസ്റ്റ് എയ്ഡ് പോസ്റ്റിൽ എത്തിച്ചിരുന്നു. എന്നാൽ അവിടെ ആ സമയത്ത് ഒരു ഡോക്ടറോ നഴ്സ് പോലുമോ ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ യൂണിഫോം ഇട്ടയാൾ പേടിക്കാനൊന്നുമില്ല, വെള്ളത്തിൽ വീണതുകൊണ്ട് സംഭവിച്ചതാകും, ഉടനെ ശരിയാകുമെന്നും പറഞ്ഞതായി വിജേഷ് തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. തൃശൂരിലേക്കുള്ള യാത്രാമധ്യേ കടുത്ത പനിയിൽ ശരീരം വിറച്ച വിജേഷിനെ സുഹൃത്തുക്കൾ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ എത്തിച്ചു. ആദ്യ പരിശോധനയിൽ തന്നെ ഡോക്ടർമാർക്ക് നട്ടെല്ലിനേറ്റ ക്ഷതമാണിതെന്ന് മനസ്സിലാവുകയും ഉടൻ തൃശൂർ മെട്രോപൊളിറ്റൻ ആശുപത്രിയിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം വീഗാലാൻഡിനെ പരിക്കിനെ കുറിച്ച് അറിയിക്കുകയും അവർ 50,000 രൂപയുടെ ചെക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാമെന്നും മാത്രമല്ല ചില ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടെ വിജേഷിനുണ്ടായ അപകടം മദ്യപിച്ചാണെന്ന വാദവും ചിറ്റിലപ്പള്ളി ഉയർത്തിയിരുന്നു. ഇതിനെതിരെ വിജേഷ് രംഗത്തെത്തുകയും ചെയ്തു. വീഗാലാൻഡിലെ ബക്കറ്റ് ഷവർ റൈഡിൽ നിന്നാണ് പരിക്ക് പറ്റിയതെന്നും ഇതിൽ വീഗാലാൻഡിന്റെ ഭാഗത്ത് വീഴ്ചയൊന്നുമില്ലെന്നുമാണ് അവർ അറിയിച്ചത്. എന്നാൽ പരിക്കേറ്റതിനു ശേഷം തനിക്ക് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ വീഗാലാൻഡിൽ ഇല്ലായിരുന്നുവെന്നും വിജേഷ് മറുപടിയിൽ കുറ്റപ്പെടുത്തി. വ്യവസായി എന്നതിലുപരി സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങളിൽ നേരിട്ടിടപെട്ട് മാധ്യമശ്രദ്ധ നേടുകയും സാധാരണക്കാരുടെ ഇടയിൽ പ്രിയങ്കരനുമാണ് Kochouseph Chittilappilly. ഹർത്താലിനെതിരെയും തെരുവ് നായ്ക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായുള്ള പ്രവർത്തനങ്ങളിലൂടെയും അവയവദാനം നിർവഹിച്ചും സാധാരണക്കാർക്ക് പ്രിയങ്കരനാണ് വീഗാർഡ് ഉടമ Kochouseph Chittilappilly.